നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രവാസികൾക്ക് ഇരുട്ടടിയായി വീണ്ടും മറ്റൊരു വാർത്ത കൂടി. മസ്കറ്റും കാര്യങ്ങൾ കടുപ്പിക്കുന്നു. സ്വാഭാവികമായും മലയാളികളടക്കമുള്ള പ്രവാസികൾ ആശങ്കയിലാണ്. ഒരു വശത്ത് കൊറോണ സൃഷ്ടിച്ച സാമ്പത്തിക പ്രതിസന്ധികൾ, നഷ്ടപ്പെട്ട തൊഴിലവസരങ്ങൾ, ഇതിനൊപ്പം തന്നെ കൊറോണ പ്രതിസന്ധിക്കൊപ്പം തന്നെ പുതിയ തീരുമാനങ്ങൾ കൂടി പ്രവാസ ലോകത്ത് വരുന്നതോടെ പ്രവാസികൾ കടുത്ത ആശങ്കയിലാണ്. പ്രത്യേകിച്ചും സ്വദേശീവൽക്കരണം ശക്തമായതോടെ പ്രവാസികൾക്ക് പലയിടത്തും തൊഴിലുകൾ നഷ്ടമാകുന്നു, പലതും അന്യമാവുന്നു. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ തസ്തികകളടക്കം സ്വദേശിവൽക്കരിച്ചു. പ്രവാസികൾ പലരും ആശങ്കയിലായി മാറി. ഇതോടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും കാര്യങ്ങൾ കടുപ്പിച്ചതോടെ സ്വദേശികൾക്ക് ഈ വർഷം മുപ്പത്തിരണ്ടായിരം തൊഴിലവസരങ്ങൾ ലഭിക്കും. അതേസമയം പ്രവാസികൾക്ക് പലർക്കും തൊഴിൽ നഷ്ടമാകുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറുമോ എന്നാണ് ഇപ്പോഴത്തെ പേടി. ഒമാനിൽ സ്വകാര്യ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വിവിധ തസ്തികകൾ സ്വദേശവൽക്കരിച്ച് തൊഴിൽ മന്ത്രി ഡോക്ടർ മഹദ് ബിൻ സയ്യിദ് ബാവുന് ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. Administration and registration deanship, student affairs, student services തുടങ്ങിയ ഡിപ്പാർട്ട്മെന്റുകളുടെയും വിഭാഗങ്ങളുടെയും അഡ്മിനിസ്ട്രേറ്റീവ് ഫിനാൻഷ്യൽ തസ്തികകളാണ് സ്വദേശിവൽക്കരിച്ചത്. ഇതിനു പുറമെ student counselling, social counselling, career guidance തുടങ്ങിയ വിഭാഗങ്ങളിലെ എല്ലാ തസ്തികകളിലും സ്വദേശികളെ മാത്രമേ നിയമിക്കാൻ പാടുള്ളൂവെന്നും ഒമാൻ ഔദ്യോഗിക വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. സ്വദേശികൾക്ക് ഈ വർഷം മുപ്പത്തിരണ്ടായിരം തൊഴിലവസരങ്ങളും തൊഴിൽ പരിശീലനത്തിനുള്ള പതിനായിരം അവസരങ്ങളും സൃഷ്ടിക്കുമെന്നാണ് തൊഴിൽ മന്ത്രാലയം അറിയിച്ചത്. മുപ്പത്തിരണ്ടായിരം തൊഴിലവസരങ്ങളിൽ ഭൂരിപക്ഷവും സ്വകാര്യ മേഖലയിൽ സൃഷ്ടിക്കാനാണ് ലക്ഷ്യമിടുന്നത്. പുതുതായുള്ള തൊഴിലവസരങ്ങളിൽ പലതും നിലവിൽ ജോലി ചെയ്യുന്നവരെ ഒഴിവാക്കിയുള്ള നിയമനങ്ങളാണ്. കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായി നേരത്തെയും നിരവധി തസ്തികകളിൽ സ്വദേശീവൽക്കരണം പ്രഖ്യാപിച്ചിരുന്നു. ജനുവരി അവസാനം വിവിധ മേഖലകളിലെ ഫിനാൻസ്, അക്കൗണ്ടിംഗ് സ്വദേശീവൽക്കരണമാണ് ഇതിൽ ഒടുവിലെത്തിയത്. ഇതോടൊപ്പം തന്നെ ഇന്ധനം, കാർഷിക ഉൽപ്പന്നം, ഭക്ഷ്യോൽപ്പന്നം എന്നിവ കൊണ്ടുപോകുന്ന വാഹനങ്ങളുടെ ഡ്രൈവർ ജോലികളും സ്വദേശിവൽക്കരിച്ചിരുന്നു. ഏതായാലും മറ്റു മേഖലകളിലേക്ക് കൂടി സ്വദേശീവൽക്കരണം കടുപ്പിച്ചാൽ പ്രവാസികളുടെ കാര്യം കടുപ്പമാകും. News desk, Pravasi Malayali.